ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എൺപത് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറിന്റെ വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ വാഹനം മറ്റൊന്നുമല്ല, ആംപെയറിന്റെ reo എയ്റ്റി എന്നാണ് വാഹനത്തിന്റെ പേര്. പുതിയതായിട്ട് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള ഒരു ലോ സ്പീഡ് സ്കൂട്ടറാണ് reo എയ്റ്റി. ഇനി നമുക്ക് വാഹനത്തിന്റെ കുറച്ച് ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻസ് നോക്കാം. reo എൽ എയ്റ്റി എന്ന ഈ വാഹനത്തിന്റെ ക്ലസ്റ്റർ വരുന്നത് കളർ എൽ സി ഡി ഡിസ്പ്ലേയോട് കൂടിയാണ്. പിന്നെ ഈ വാഹനത്തിന്റെ റേഞ്ച് വരുന്നത് എൺപത് കിലോമീറ്ററാണ്. ഇത് ട്രൂ റേഞ്ച് ആണെന്നാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. ഈ വാഹനത്തിന്റെ ആവറേജ് ചാർജിങ് ടൈമായിട്ട് വരുന്നത് അഞ്ചര മണിക്കൂറാണ്. അഞ്ചര മണിക്കൂർ കൊണ്ട് ഫുൾ ചാർജ് ആകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഈ വാഹനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി ലിഥിയം ഫെറാഫോസ്ഫേറ്റിന്റെയാണ്. ഇതിന് one point four four kilo watt അവറിന്റെ പവറാണുള്ളത്. reo എയ്റ്റിയിൽ വരുന്നത് ഡി സി ബ്രഷ്ലെസ് ഹബ് മോട്ടറാണ്. അപ്പോൾ നമുക്ക് വീലിനോട് ചേർന്നായിരിക്കും ഇതിന്റെ മോട്ടോർ, വീലിനകത്തായിരിക്കും ഈ വാഹനത്തിന്റെ മോട്ടോർ വരുന്നത്. ഈ വാഹനത്തിന്റെ പീക്ക് പവർ വരുന്നത് പോയിൻറ്റ് ടു ഫൈവ് കിലോ വാട്ടാണ്. Peak torque thirty five N M ആണ് ഈ വാഹനത്തിന്റെ ടോർക്കായിട്ട് വരുന്നത്. നമുക്ക് സസ്പെൻഷന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷനും റിയറിൽ കോയിൽ സ്പ്രിംഗ് സ്പ്രിംഗ് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. ബ്രേക്ക് ഫ്രണ്ടിൽ ഡിസ്കും ബാക്ക് സൈഡിൽ ഡ്രം ബ്രേക്കുമാണ് വരുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് നൂറ്റി മുപ്പത്തഞ്ച് എം എമ്മും വീൽ ബേസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി എഴുപത് എം എമ്മുമാണ്. ഈ വാഹനം പ്രധാനമായും കമ്പനി ഇറക്കിയിരിക്കുന്നത് മുതിർന്ന പൗരന്മാരെയും വിദ്യാർത്ഥികളെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ്. കാരണം ലൈസൻസ് ഇല്ലാത്തവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ വാഹനത്തിന്റെ രൂപകൽപ്പന നടത്തിയിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ വാഹനത്തിന് ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് ടോപ്പ് സ്പീഡായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ താഴെ വേഗതയുള്ള വാഹനങ്ങൾക്ക് ഇന്ത്യയിൽ രജിസ്ട്രേഷനോ അതുപോലെ തന്നെ ലൈസൻസോ ആവശ്യമില്ല. പിന്നെ നമുക്ക് ഈ വാഹനത്തിന് ഇൻഷുറൻസ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇൻഷുറൻസ് നിർബന്ധമില്ലെങ്കിലും എടുത്തു വയ്ക്കുന്നത് നമുക്കൊരു സേഫായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. ഈ വാഹനത്തിന്റെ ഇൻട്രൊഡക്ടറി പ്രൈസായിട്ട് കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് അമ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇത് എക്സ് ഷോറൂം പ്രൈസാണ്. ചെറിയ രീതിയിലുള്ള ടാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും ഇതിന്റെ കൂടെ. ഈ വാഹനത്തിന് ഫാസ്റ്റ് ചാർജിങ്ങോ അതുപോലുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സാധാരണ വീട്ടിലെ പ്ലഗ് പോയിന്റിൽ നിന്ന് നമുക്ക് വണ്ടി ചാർജ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ നമ്മൾ കുറച്ച് ദൂരം യാത്രയിലാണെങ്കിൽ നമുക്ക് പുറത്ത് കെ എസ് ഇ ബിയുടെ പോസ്റ്റുകളിലുള്ള ചാർജിങ് പോയിന്റുകളിൽ നിന്ന് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിന് നമുക്ക് കെ എസ് ഇ ബിയുടെ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ചാർജ് മോഡ് എന്നുള്ള ആപ്ലിക്കേഷനോ ഉപയോഗിച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. ചാർജ് മോഡ് എന്ന ആപ്ലിക്കേഷൻ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും കെ എസ് ഇ ബിയുടെ ആപ്ലിക്കേഷനേക്കാളും. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ചാർജ് മോഡ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് സ്ലോ സ്പീഡ് ഇലക്ട്രിക് സ്കൂട്ടറുകൾ ചൈനയിൽ നിന്നും മറ്റും ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ അസംബിൾ ചെയ്ത് സെയിൽ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള കമ്പനികൾക്ക് ഒരു നല്ല കോമ്പറ്റീഷൻ ആയിരിക്കും reo എയ്റ്റിയുടെ വരവ്. ഈ സാഹചര്യത്തിൽ നല്ല സർവീസും നല്ല പെർഫോമൻസും കാഴ്ചവെച്ചാൽ reo എയ്റ്റിക്ക് മാർക്കറ്റ് നല്ല രീതിയിൽ പിടിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.